ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും പരാതിയായിരുന്നു, എന്താണ് നമ്മൾ ഫീഡിംഗ് കുർത്താസ് കൊണ്ടുവരുന്നില്ല എന്നുള്ളത്. അതും അഫോർഡബിൾ റേറ്റിൽ ഇതേ Anika Designs നാല് കളർ ചാർട്ടിലും നല്ല ഭംഗിയുള്ള ഫ്ലോറൽസിന്റെ ഫ്രില്ലോട് കൂടിയിട്ടുള്ള ഒരു ഡിഫറെന്റ് ഫ്രോക്ക് പാറ്റേൺ ആണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഫീഡിങ് മദേഴ്സ് ഉണ്ടല്ലോ, നമുക്ക് ഈവൻ ഇതിപ്പോൾ ഫീഡിങ് അല്ല, നമുക്ക് നോർമൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഹിഡൻ സിപ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എപ്പോഴും ഫീഡിങ്ങുകാർക്ക് പരാതിയാണ് എന്ത് കളക്ഷൻസ് കൊണ്ടുവന്നാലും നമ്മളെ പരിഗണിക്കുന്നില്ല എന്നുള്ളത്. എപ്പോഴും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കുഞ്ഞുമായിട്ട് പോകുന്നവർക്ക് അത് ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതേ നല്ല അടിപൊളി കളർഫുൾ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകാമേ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാണേ. ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് പിങ്കി ഷെയ്ഡുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. യോക്ക് കട്ടിങ് വന്നിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്ത് ഫ്രോക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് നെക്കിൽ രണ്ട് വശത്തും ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ആ ഫ്രില്ലാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്. ഞാൻ പറയട്ടെ, ഇതിപ്പം ഈവൻ ഫീഡിങ് മദേഴ്സിനല്ലാതെ നമുക്ക് നോർമൽ യൂസിനും ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഹിഡൻ സിപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സിബ് ഉണ്ടെന്നുള്ളത് പോലും അറിയത്തില്ല. രണ്ട് വശത്തും സിബ് കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഹിഡൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഷോർട്ട് സ്ലീവ് ആണ് കണ്ടോ, ഷോർട്ട് പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല പീച്ച് കളറാണ് കേട്ടോ. പക്ഷെ ഞാൻ പറയട്ടെ, എപ്പോഴും നമ്മളിത് വെയർ ചെയ്യുന്ന സമയത്ത് ഹിഡൻ ബോട്ടംസ് യൂസ് ചെയ്യാൻ നോക്കുക. നമ്മൾ ഈ ഫ്രോക്ക് ടൈപ്പ് അല്ലെങ്കിൽ യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് വരുന്ന പാനൽസ് വരുന്നതൊക്കെ ഇടുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ ബോട്ടം യൂസ് ചെയ്യുമ്പോൾ അതൊരു അധികപ്പറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എന്താ ഹിഡൻ ബോട്ടംസ് യൂസ് ചെയ്യാൻ നോക്കുക. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ആണ്. അടിപൊളിയായിട്ടുള്ള യെല്ലോയില് നമുക്ക് വന്നിട്ടൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഫ്ലീറ്റ്സ് കണ്ടോ, നല്ല ഭംഗിക്ക് വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വരുന്നത്. നമുക്ക് medium to three X L size available ആയിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. പരസ്യം പറയുന്നൊന്നുമല്ല, ഉള്ള കാര്യം തന്നെയാണ്. ഇത് വന്നിട്ട് ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റൗണ്ടഡ് നെക്കില് പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. നമുക്ക് കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. വെളിയിൽ തകർപ്പൻ മഴ നടക്കുന്നു കേട്ടോ.
നല്ല മഴ, ഓണം മിക്കവാറും മഴ കൊണ്ട് പോകുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ ഇവിടെ മഴയായിരുന്നു. ഇതുണ്ടോ ഒരു നല്ലൊരു എന്താ പറയാ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ ഗ്രീൻ എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ഒരു രാമർ ഗ്രീൻ പോലത്തെ ടച്ച് ഉള്ളൊരു ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരവസ്ഥ വരുമല്ലോ ശരിക്കും. അതാണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇനി ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് ഈ കളറിന്റെ പ്രത്യേക പേര് കൂൾ ബ്ലൂ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു ഗ്രീനിഷ് കം ആ ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരു വെറൈറ്റി പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ നോക്കിക്കേ എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഫീഡിങ് എന്ന് മാത്രമല്ല, ഞാൻ ഇതേ പറയുന്നു, നിങ്ങൾക്ക് ഈ ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ കാണുന്നു ഫീഡിങ് ആണെന്ന് നിങ്ങൾക്ക് അറിയാനേ പറ്റില്ല. ജസ്റ്റ് ദേ ഈ സിബ് മാത്രം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയിൽ കട്ടറോ അല്ലെങ്കിൽ എന്താ പ്ലെയറോ ഒക്കെ യൂസ് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സെക്കൻഡ് ആ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക നോർമൽ കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഐറ്റം ആണേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. റേറ്റ് മറക്കണ്ട, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ് ഇൻസൈഡ് കേരള. ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ ഇരുപത് രൂപ കൂടി എക്സ്ട്രാ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെ ഇരിക്കുക. മഴ തകർക്കുന്നു. ഞാൻ സൗണ്ട് എടുക്കുന്ന അനുസരിച്ച് ബാക്കിൽ മഴയും അത്രയും തന്നെ സൗണ്ടിൽ പെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.